യുക്രൈൻ സമാധാനം പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിർണായക പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. യുദ്ധം ഒത്തുതീർപ്പാക്കാൻ നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ചർച്ചയ്ക്ക് തയ്യാറെന്നാണ് പ്രഖ്യാപനം. യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി ഉൾപ്പെടെ ആരുമായും ഉപാധികളില്ലാതെ ചർച്ചയ്ക്ക് റഷ്യ തയ്യാറാണ്. യുക്രൈനുമായുള്ള സംഭാഷണങ്ങൾ തുടരുന്നതിലും യാതൊരു തടസ്സവുമില്ലെന്നും പുടിൻ പറഞ്ഞു. റഷ്യൻ സ്റ്റേറ്റ് ടിവിയിലെ ചോദ്യോത്തര പരിപാടിയിലാണ് പുടിന്റെ വാക്കുകൾ. യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യൻ സൈന്യം പ്രാഥമിക ലക്ഷ്യം കൈവരിച്ചെന്നാണ് പുടിന്റെ അവകാശവാദം. ട്രംപുമായി സംസാരിച്ചിട്ട് നാല് വർഷത്തോളമായെന്ന് പറഞ്ഞ പുടിൻ, ട്രംപ് വീണ്ടും അമേരിക്കൻ പ്രസിഡന്റ് ആകുന്നതോടെ ചർച്ചകൾ നടക്കുമെന്നാണ് പ്രതീക്ഷയെന്നും കൂട്ടിച്ചേർത്തു. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതടക്കം ട്രംപുമായി ചർച്ചയ്ക്ക് റഷ്യ തയ്യാറാണ്. റഷ്യൻ സൈന്യം ദുർബലമായതാണോ ഈ നിലപാട് മാറ്റത്തിന് പിന്നിലെന്ന ചോദ്യത്തിന് അല്ലെന്നായിരുന്നു മറുപടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈൻ ആക്രമണം തുടങ്ങിയ സമയത്തേക്കാൾ ശക്തമാണ് സൈന്യമെന്ന് പുടിൻ പറഞ്ഞു. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഒരു ദിവസത്തിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പ്രചാരണ സമയത്ത് ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ ട്രംപുമായി സംസാരിച്ചിട്ട് നാല് വർഷത്തോളമായെന്നാണ് പുടിൻ പറയുന്നത്. അതേസമയം യുക്രൈൻ വിഷയത്തിൽ സമാധാന ചർച്ചകൾ നടക്കുകയാണെങ്കിൽ ട്രംപിനും ഇത് രാഷ്ട്രീയ നേട്ടമാകുമെന്നാണ് വിലയിരുത്തൽ.